രാഹുൽ പറഞ്ഞു കൊടുത്തു, രാഹുൽ പറഞ്ഞു കൊടുത്തു.
താ- താനാണോ മാന്യമായിട്ട് മാന്യമായിട്ട് സംസാരിക്കുന്നത്? താങ്കളാണോ മാന്യമായിട്ട് സംസാരിക്കുന്നത്? ആ പൈതൃകത്തെ പറ്റി നിങ്ങളോട് ചോദിച്ചാൽ മാനത്ത് നോക്കി നക്ഷത്രം എണ്ണി നിൽക്കും. ഞാൻ എന്റെ ഊഴത്തിൽ പറയുകയാണ്, എസ് സുരേഷ് പ്രസംഗിച്ചു, എസ് സുരേഷ് ഒരു മണ്ടനാണെന്ന്.
പപ്പുവിനെ പേടിയാണ് സാർ നിങ്ങൾക്ക്. പപ്പുവിന്റെ ചോദ്യങ്ങളെ നിങ്ങൾ ഭയക്കുകയാണ്.
ഇതിപ്പോ സത്യത്തിൽ എന്താ സംഭവിച്ചത്? എനിക്കങ്ങോട്ട് ക്ലിയർ ആയില്ല.
ഈ രാഹുൽ ഗാന്ധി നിലവിൽ തന്നെ രക്തസാക്ഷിയാ. കാരണം ബി അദ്ദേഹം ബി കോൺഗ്രസിന്റെ നേതൃസ്ഥാനത്ത് വന്നതിന് ശേഷം പത്തൊൻപത് സംസ്ഥാനങ്ങളിൽ ഉണ്ടായിരുന്ന ഭരണമാണ് നഷ്ടപ്പെട്ടത്.
ഹായ്, എവിടെയായിരുന്നു?
അങ്ങനെ കോൺഗ്രസിന്റെ ജീവിച്ചിരിക്കുന്ന രാഷ്ട്രീയ രക്തസാക്ഷിയുടെ പേരാണ് രാഹുൽ ഗാന്ധി.
ശരി സുരേഷ്, രാഹുൽ ഗാന്ധി രക്തസാക്ഷിയല്ല, രാഹുൽ ഗാന്ധിയുടെ പിതാവ് രക്തസാക്ഷിയാണ്, രാഹുൽ ഗാന്ധിയുടെ മുത്തശ്ശി രക്തസാക്ഷിയാണ്, രാജ്യത്തിന് വേണ്ടി ജീവൻ നൽകിയവരാണ്.
ഇനി കൂടുതൽ രക്തസാക്ഷിയാക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് നീരവ് മോദിയെക്കാളും നീരവ് മോദിയെക്കാളും ലളിത് മോദിയെക്കാളും
രാഹുൽ ഗാന്ധി തൽക്കാലം രക്തസാക്ഷിയല്ല.
സാർ, ഇവൻ ഒരു മണ്ടൻ മണ്ടൻ.
ഇവിടെ ശ്രീ സുരേഷ് പറഞ്ഞു മരണപ്പെട്ട ഒരാളെ പറ്റി പറയുവാൻ പാടുണ്ടോ? സാധാരണ സ്ഥിരം ചർച്ചകളിൽ വന്നിട്ട് മഹാത്മാഗാന്ധിയെയും ജവഹർലാൽ നെഹ്റുവിനെയും അധിക്ഷേപിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യനാണ് ശ്രീ എസ് സുരേഷ്.
ശീലായി പോയി, മാറ്റിക്കോളാം.
മാറ്റണ്ട.
ഞാൻ പറഞ്ഞ ഏതെങ്കിലും വിഷയത്തിനകത്ത് ഫാക്ച്വലായ ഏതെങ്കിലും ഒരു ഇറർ ശ്രീ സുരേഷിന് കണ്ടുപിടിക്കാനായിട്ടുണ്ടോ? സുഷമ സ്വരാജ് കത്തയച്ചിട്ടുണ്ടോ ഇല്ലയോ? ഡയറക്റ്റായ ചോദ്യമാണ്. ശ്രീ സുരേഷ് മറുപടി പറഞ്ഞിട്ട് ഞാൻ ബാക്കി പറയാം.
സുരേഷ് അറിയാമോ?
അല്ല, ഞാൻ എന്റെ ഊഴത്തിൽ ഞാൻ മറുപടി തരാം.
ശരി, രാഹുൽ പറഞ്ഞു, ചോദ്യങ്ങൾ പറഞ്ഞു പൂർത്തിയാക്കുള്ളൂ.
ഇപ്പോ രാഹുൽ പറഞ്ഞോളൂ.
ഇത്തരം ചോദ്യങ്ങൾക്ക് ഉത്തരം അറിയാമെങ്കിൽ പണ്ടേ ഞാൻ കളക്ടറായനെ.
അല്ല, അത് അത് പറഞ്ഞു കഴിയുമ്പോൾ അദ്ദേഹം അദ്ദേഹം ആവശ്യത്തിന് സമയം എടുത്തോട്ടെ, അദ്ദേഹം ആവശ്യത്തിന് സമയം എടുത്തോട്ടെ, എനിക്കൊരു പരാതിയില്ല. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള സമയം എനിക്ക് തന്നാൽ മതി.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
അദ്ദേഹം അതിന് മറുപടി പറയട്ടെ. എന്റെ ചോദ്യമായിരുന്നല്ലോ, എന്റെ എന്റെ പ്രധാനപ്പെട്ട ചോദ്യം, സുഷമ സ്വരാജ് അദ്ദേഹം പറഞ്ഞല്ലോ ലളിത് മോദിയുടെ പൂർണ്ണമായ ഉത്തരവാദിത്തം കോൺഗ്രസിനാണെന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ലളിത് മോദി കള്ളനാണെന്നുള്ള കാര്യത്തിൽ സുരേഷിന് തർക്കമൊന്നുമില്ലല്ലോ. അദ്ദേഹത്തിന് ആവശ്യത്തിന് സമയം കൊടുത്തിട്ട് അദ്ദേഹം ബാക്കിയുള്ള സമയം എനിക്ക് തിരിച്ചു തന്നാൽ മതി.
എത്ര ഫാസ്റ്റ് ഇറങ്ങി ഓടാൻ നോക്കാം.
ഒന്ന്, ലളിത് മോദി കള്ളനാണെന്നുള്ള കാര്യത്തിൽ ശ്രീ എസ് സുരേഷിന് തർക്കമില്ല എന്ന് അദ്ദേഹത്തിന്റെ ആദ്യവാദത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായി. മാത്രമല്ല, ഈ ലളിത് മോദിയുടെ ഒക്കെ ട്രാക്ക് റെക്കോർഡ് പരിശോധിക്കുമ്പോൾ അമേരിക്കൻ ന്യൂയോർക്കിൽ ഒരു സർവകലാശാലയിൽ പഠിക്കുവാൻ പോയപ്പോൾ അന്ന് ഡ്രഗ് മാഫിയ സംഘവുമായിട്ട് ബന്ധപ്പെട്ട് കച്ചവടം നടത്തിയത് രണ്ടു വർഷം കഠിന തടവ് കിട്ടിയിട്ടുള്ളയാളാണ്.
പട്ടിക്കുട്ടി ചന്തയ്ക്ക് പോയ പോലെ ആയില്ലേ?
അപ്പൊ അതൊക്കെ വിട്ടേക്കൂ. ഞാൻ ചോദിക്കുന്നത്, ലളിത് മോദിയും ബി ജെ പിയും തമ്മിൽ ബന്ധമില്ല എന്ന് പറയുന്ന ബി ജെ പിയുടെ നേതാവിനോട് ലളിത് മോദിക്ക് വേണ്ടിയിട്ട് സുഷമ സ്വരാജ് കത്ത് ബ്രിട്ടീഷ് ലേബർ പാർട്ടി അംഗം കെയ്ത്ത് വാസിന് അയച്ചിട്ടുണ്ടോ ഇല്ലയോ?
വെക്കുന്ന പടിയല്ല ഉന്നം തെറ്റുകയാണോ?
രണ്ടാമത്തെ ചോദ്യം, ലളിത് മോദിക്ക് വേണ്ടിയിട്ട് അപ്പിയർ ചെയ്തത് സുഷ- സുഷമ സ്വരാജിന്റെ മകൾ വെൻസോരി സ്വരാജ് എന്ന് പറയുന്ന വ്യക്തിയാണോ?
ഈശ്വര, ഇറങ്ങി ഓടാന്ന് വെച്ച വഴിയും പരിചയമില്ല.
ഇനിയും സുഷമ സ്വരാജിന്റെ ഭർത്താവ് സ്വരാജ് കൗശലിന്റെ ലോ ഫേമാണോ ഈ കേസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്? മൂന്നാമത്തെ ചോദ്യം. നാലാമത്തെ ചോദ്യം, ഈ ലളിത് മോദി നരേന്ദ്രമോദിയും തമ്മിലുള്ള ബന്ധത്തെ പറ്റിയിട്ട് ലളിത് മോദി തന്നെ പറയുന്ന കാര്യങ്ങൾ ശരിയാണോ തെറ്റാണോ?
അതിനേക്കാൾ നല്ലത് എന്റെ ശവം എടുക്കണതല്ലേ?
അത് വിദേശകാര്യ വകുപ്പുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയമാണ്. ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു കത്ത് കൊടുത്തു. ആ കത്ത് കൊടുത്തിരിക്കുന്നത് ലളിത് മോദിയെ സഹായിക്കാൻ വേണ്ടിയല്ല.
സംശയമൊന്നുമില്ലല്ലോ അല്ലേ?
രണ്ട്, സുഷമ സ്വരാജിന്റെ ഭർത്താവ് ബി ജെ പിയുടെ നേതാവോ ബി ജെ പിക്കാരനോ അല്ല. സുഷമ സ്വരാജിന്റെ മകൾക്കോ ബി ജെ പിയുമായിട്ട് ബന്ധമില്ല.
ഉണ്ട് സാർ. ഉണ്ട് സാർ, ഉണ്ട് സാർ.
അവരാണോ കേസ് നടത്തുന്നത്?
കുഴപ്പമായ കുഴപ്പമായി.
ചോദിച്ചോട്ടെ,
അല്ല ശ്രീ എസ് സുരേഷ്, ശ്രീ എസ് സുരേഷ്, ഇവിടെ സുഷമാ സ്വരാജിന്റെ മകൾ ബാൻസുരി സ്വരാജ് ഡൽഹി ബി ജെ പിയുടെ ലീഗൽ
രാഹുൽ
താങ്കൾ പറയുന്നത് കള്ളമാണ്, മൂന്നും കള്ളമാണ്, മൂന്നും കള്ളമാണ്,
സെല്ലിന്റെ കോ കൺവീനറാണ്, രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയതാണ് ശ്രീ സുരേഷ്.
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
അല്ല ഹാഷ്മി ഹാഷ്മി ഇപ്പോ അല്ലല്ല ഇപ്പോ
അപ്പൊ ബി ജെ പി ബന്ധമില്ലെന്ന് പറഞ്ഞോളരുത്. താങ്കൾ പറയുന്നത് താങ്കൾ പറയുന്നത് പോലെ ലളിത് മോദി കള്ളനാണെങ്കിൽ ആ കള്ളന് വേണ്ടി വാദിക്കുന്നത് അങ്ങയുടെ പാർട്ടിയുമായി ബന്ധമുള്ള ഒരാൾ തന്നെയാണ്.
മൂന്നും കള്ളമാണ്.
അപ്പോ മരിച്ച സുഷമാ സ്വരാജിനെ എടുക്കണ്ട, അദ്ദേഹത്തിന്റെ മകൾ ബി ജെ പിയുമായി ബന്ധമുണ്ട്.
അല്ല ഞാൻ
വല്ല ആവശ്യം ഉണ്ടായിരുന്ന നാണു നാക്കും വെച്ചോണ്ട് വെറുതെ ഇരുന്നാ പോരെ.
നിങ്ങൾ നിങ്ങൾ ആരെങ്കിലുമൊക്കെ പിടിച്ച് മക്കളെയും മരുമക്കളെ അങ്ങനെയാണെങ്കിൽ ഇപ്പൊ നേരത്തെ നമുക്ക് പറയേണ്ടി വരുമല്ലോ, ഇപ്പൊ കോടിയേരി ബാലകൃഷ്ണന്റെ മകനെ മയക്കുമരുന്ന് കേസിൽ പിടിച്ചു, അപ്പൊ കോടിയേരി ബാലകൃഷ്ണന്റെ പരിപാടി മയക്കുമരുന്ന് കടത്തായിരുന്നു എന്ന് നമ്മൾ വ്യാഖ്യാനിക്കുമോ?
എന്താ ബന്ധം? ശ്രീ
ഇയാൾ എന്തൊക്കെയാ പറയുന്നത്?
ഈയൊക്കെ പ്രാന്താണ്.
അതും ഇതുമായിട്ട് എന്ത് ബന്ധമാണ് സാർ ഉള്ളത്?
സുരേഷ്, താങ്കൾ പറഞ്ഞു സുഷമാ സ്വരാജിന്റെ മകൾക്ക്,
അത് മകന്റെ കാര്യമാണ്.
അതും ഇതുമായിട്ട് എന്ത്
താങ്കൾ പറഞ്ഞു
അതുപോലെ മകളും
ബന്ധമാണുള്ളത് സാർ?
സുഷമാ സ്വരാജിന്റെ
നിങ്ങളുടെ നിങ്ങളുടെ
ഒരു ലീഗൽ ഫേമും
മകൾക്ക് ബി ജെ പിയുമായി ബന്ധമില്ല എന്ന് താങ്കൾ
ബി ജെ പിയുടെ ബി ജെ പിയുടെ
ലീഗൽ ഫേമും
താങ്കൾ
ഡൽഹി ലീഗൽ
ലീഗൽ ഫേമും
നേർക്കുനേർ പറഞ്ഞു.
കോ കൺവീനറാണ് ബൻസൂരി സ്വരാജ്.
അങ്ങനെയല്ല എന്ന് ഞാൻ പറഞ്ഞു. അതിന് മറുപടി പറയൂ.
അല്ലല്ലല്ല അങ്ങനെ ഒന്ന് പറഞ്ഞു പോണ്ട.
അതിന് കോടിയേരിയുടെ മകനെ പിടിച്ചാൽ
അല്ല
Delhi B J P co
എന്താണ് കാര്യം? അപ്പൊ കോടിയേരി മരിച്ച ആളല്ലേ?
നീ വാ പൊളിക്കരുത് പ്ലീസ്.
അത്
convener, legal
Hashmi
അത് അത്
cell co
അങ്ങനെ ഒന്ന്
ഈ പറയുന്ന
convener ആണ് ബൻസൂരി സ്വരാജ്.
പറഞ്ഞു പോണ്ട. ഒരു ഒരു
ലീഗൽ ഫെയിം
അതും ഇതുമായിട്ട് എന്ത്
അദാനിക്ക്
ഏത്?
ബന്ധമാണുള്ളത് ശ്രീ ഹാഷ്മി?
എയർപോർട്ട് കൊടുക്കുന്നതിനെതിരെ
ഞാൻ പറഞ്ഞ ലീഗൽ ഫെയിം ഏത്
ഈ കേസും അതുമായിട്ട് എന്താ ബന്ധം?
കേരള അല്ലല്ല ഞാൻ ചോദിക്കട്ടെ, ഞാൻ പറയട്ടെ, ഹാഷ്മി ഹാഷ്മി ഹാഷ്മി
ദാവൂദ് ഇബ്രാഹിമിന്റെ കേസ് എടുത്തോട്ടെ, അവരുടെ സ്വാതന്ത്ര്യം. പക്ഷെ ആ ലീഗൽ ഫെയിമിൽ ഒരു കള്ളന് വേണ്ടി വാദിക്കുന്ന ആൾ നിങ്ങളുടെ പാർട്ടിയുടെ നേതാവാണ്.
അയ്യോ, ഇനിയിപ്പൊ അയ്യോ പത്തൊന്നും വിളിച്ചിട്ട് കാര്യമില്ല.
അല്ലല്ല അങ്ങനല്ല, നേതാവല്ല, നിങ്ങൾ തെളിയിക്കുന്ന നേതാവാണെന്ന്. നേതാവല്ല, ബി ജെ പിയുടെ നേതാക്കന്മാർ ആരാണെന്ന് എനിക്കറിയാം.
അല്ല ലീഗൽ അല്ല ബി ജെ പിയുടെ ലീഗൽ സെല്ലിന്റെ കോ കൺവീനർ നേതാ
അങ്ങനെ ഒന്ന് പറഞ്ഞു പോണ്ട, മക്കളെയും മക്കളെയും ഒക്കെ പിടിച്ചിട്ട്
ബൻസൂരി സ്വരാജ്
നേതൃപദവിയല്ലേ?
അങ്ങനെ പറഞ്ഞു പോണ്ട. ഞാൻ പറയുന്നു
ബൻസൂരി സ്വരാജ് നിങ്ങളുടെ ലീഗൽ
അല്ല ലീഗൽ
അല്ല
സെൽ കോ
സെല്ലിന്റെ
ഹാഷ്മി ഹാഷ്മി
കൺവീനറാണ്, കോ കൺവീനറാണ്, ലീഗൽ സെൽ കോ കൺവീനറാണ്.
കോർഡിനേറ്റർ എന്ന് പറയുന്നത് അല്ല കൺവീനർ എന്ന് പറയുന്നത് നേതൃപദവിയല്ലേ? നേതൃപദവി അല്ലെങ്കിൽ ഓക്കെ.
എന്തിനാ ഇങ്ങനെ കള്ളം
ക്ഷമിക്കണം, വിവരമില്ലായ്മ കൊണ്ടാ.
മനസ്സിലായി.
പറയുന്നത്?
അവർക്ക് അവർക്ക് ബി ജെ പി അവർ അവർ സുഷമാ സ്വരാജ് ജീവിച്ചിരുന്ന സമയത്ത് എന്ത് ഉത്തരവാദിത്വം ഉണ്ടായിരുന്നു എന്ന് എനിക്കറിയില്ല.
ലീഗൽ സെൽ കോ കൺവീനറാണ്, കോ കൺവീനർ കോ കൺവീനർ.
അവർ ബി ജെ പിയുടെ ഒരു നേതാവുമല്ല. അവർ ഒരു ലീഗൽ ഫേം നടത്തുന്നുണ്ടാകാം, എനിക്കറിയില്ല.
എനിക്കത് ഓർമ്മയില്ല.
ലീഗൽ ഫേം നടത്തി ആരൊക്കെയാണ് അവരുടെ കക്ഷിയെന്നും എനിക്കറിയില്ല. അതിനെക്കുറിച്ച് ബി ജെ പി ഔദ്യോഗികമായിട്ട് ഉത്തരം പറയാൻ ഉത്തരവാദിത്തപ്പെട്ട പ്രസ്ഥാനമല്ല.
പച്ചക്കള്ളമല്ലേ നിങ്ങൾ പറയുന്നത്?
Sir
പച്ചക്ക
ഓഹോ, അങ്ങനെയാണല്ലേ?
Shri S Suresh
വാങ്ങാതെ
B J P legal cell co
Shri S Suresh, Bansuri
ഇന്ത്യയിലെ കോടതിയെയും
കൺവീനറാണ്.
സ്വരാജിനെ ലീഗൽ കോ കൺവീനറായി നിയമിച്ചതിന്റെ ഭാഗമായി അവർ നന്ദി പറയുന്നു.
ഭരണഘടനയെയും നിയമ സംവിധാനത്തെയും പ്രധാനമന്ത്രിയെയും എല്ലാം അവഹേളിച്ചുകൊണ്ട് കള്ളന്മാരെ രക്ഷപ്പെടുത്താം, ഒരു സമുദായത്തെ ഒരു പട്ടി അധിക്ഷേപിച്ച O B C വിഭാഗത്തെ മുഴുവൻ അവഹേളിച്ച അവരോട് ഇത്രയും ദിവസമായി മാപ്പ് പോലും തയ്യാർ പറയാൻ തയ്യാർ
I am grateful to the honourable P M Narendra Modi ji, Amit Shah ji, J P Nadda ji B for giving me this opportunity to serve the party as the state co convener of the Bharatiya Janata Party Delhi state legal cell.
Indian എക്സ്പ്രസിൽ ഉണ്ടായിരുന്നു, മലയാള മനോരമയിലും ഉണ്ടായിരുന്നു.
ായ ഒരു സമുദായത്തെ മുഴുവൻ അധിക്ഷേപിച്ച ഒരു കഴിവ് കെട്ട വിവരം കെട്ട ഒരു കേസ് പോലും നടത്താൻ കഴിയാത്ത
എന്തൊക്കെയാണ് പറയുന്നത്? താങ്കൾ താങ്കൾ പറഞ്ഞത് കള്ളമാണെന്ന് ഓൺ സ്ക്രീനിൽ തെളിയിക്കപ്പെട്ടില്ലേ?
ശരി, അതൊക്കെ വേറെ കാര്യം.
രാഹുൽ ഗാന്ധിയുടെ പാർട്ടിക്കാരൻ വന്നിട്ട് ഇരുപത് വർഷം മുമ്പ് മുപ്പത് വർഷം മുമ്പ് എന്ത് നടന്നു എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ബി ജെ പി നേതാക്കന്മാരെ മരണപ്പെട്ട ഈ ലോകം മുഴുവൻ ആരാധിക്കുന്ന
താങ്കൾ താങ്കൾ പറഞ്ഞത് കള്ളമാണെന്ന് ഓൺ സ്ക്രീനിൽ തെളിഞ്ഞില്ലേ ശ്രീ ശ്രീ സുരേഷ്? ശ്രീ സുരേഷ്, ഓൺ സ്ക്രീനിൽ തെളിഞ്ഞ കള്ളത്തെ ഇങ്ങനെ ന്യായീകരിക്കാൻ നിങ്ങൾക്ക്
മരണപ്പെട്ട ആളെ വിട്ടേക്കൂ,
സുഷമാ സ്വരാജിനെ പോലെയുള്ള ഒരാളിന്റെ
ഉളുപ്പുണ്ടോ?
മരണപ്പെട്ട കൊടിയേരിയും വിട്ടേക്കൂ,
ആത്മാവിനെ അവഹേളിക്കാനും
ഉളുപ്പുണ്ടോ?
മരണപ്പെട്ട സുഷമയും വിട്ടേക്കൂ.
അപകീർത്തിപ്പെടുത്താനും
ഉളുപ്പുണ്ടോ?
ഞാൻ ഈ നാട്ടുകാരുടെ മുഖത്ത് എങ്ങനെ നോക്കും?
ഉണ്ടോ?
ശ്രമിച്ചാൽ അത് നോക്കിയിരിക്കാൻ പറ്റില്ല.
മര മരണപ്പെട്ട
അത് ഇനി
അല്ല, മരണപ്പെട്ട
മഹാത്മാഗാന്ധിയെയും
അതിന് ഹാഷ്മിയുടെ
സുഷമയും വിട്ടേക്കൂ. സാർ അങ്ങ്
മഹാത്മാഗാന്ധി നെഹ്റുവിനെ
വക്കാലത്തുണ്ടെങ്കിൽ പോലും അത്
വന്നിരുന്ന് പറഞ്ഞതാണ്,
അധിക്ഷേപിക്കുന്ന നിങ്ങൾക്ക് സുഷമാ സ്വരാജിനെ പറയുമ്പോ
നോക്കിയിരിക്കാൻ പറ്റില്ല,
സാർ അങ്ങ് വന്നിരുന്ന്
കൊള്ളുമോ?
പറ്റില്ല.
പറഞ്ഞതാണ് സുഷമാ സ്വരാജിന്റെ മകൾക്ക് ഈ പാർട്ടിയുമായി ഒരു ബന്ധവുമില്ലെന്ന് പറഞ്ഞതാണ്.
ഞാൻ പറയുന്നു ഞാൻ പറയുന്നു രാഹുലെ
മരണപ്പെട്ട് കഴിഞ്ഞ റിയാലിറ്റി റിയാലിറ്റി
ആ
ഞാൻ
അല്ലേ സാർ?
ബന്ധമുണ്ടെന്ന് ഞാൻ പറയുകയാണ്, ആ ബന്ധത്തിന്റെ തെളിവുകൾ പറയുകയാണ്.
പറയുന്നു രാഹുലെ, നീരവ് മോദിയേക്കാൾ വലിയ കള്ളൻ രാഹുൽ ഗാന്ധിയാണ്.
എഴുത്തും വായന അറിയാൻ പാടില്ലാത്തവരെ കളിയാക്കുന്നോടാ.
ഞാൻ പറയുന്നു, നീരവ് മോദിയേക്കാൾ വലിയ കള്ളൻ രാഹുൽ ഗാന്ധിയാണ്, വലിയ കള്ളി സോണിയാഗാന്ധിയാണ്. അവർ ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം കോടി രൂപയാണ് ഇന്ത്യയിലെ ജനതയിൽ നിന്ന് കട്ട് മുടിച്ച് നശിപ്പിച്ചിരിക്കുന്നത്.
മനസ്സിലാക്കി കളഞ്ഞല്ല.
ശരി, അത് നിൽക്കട്ടെ. അല്ല, അത് നിൽക്കട്ടെ. അങ്ങ് തിരുത്തുമോ? അങ്ങ് തിരുത്തുമോ? സുഷമാ സ്വരാജിന്റെ മകൾക്ക് ബി ജെ പിയുമായി ബന്ധമില്ലെന്ന് അങ്ങയുടെ പ്രസ്താവന അങ്ങ് തിരുത്തുമോ?
അങ്ങ് തിരുത്തുമോ?
അല്ല സുരേഷ്, അങ്ങ് തിരുത്തുമോ?
പറഞ്ഞ കള്ളം തിരുത്തുമോ?
പോണ വയ്യാവേലിയെല്ലാം മുതലാളിയുടെ തലയിലാണല്ലോ വീഴുന്നത്.
കള്ളമല്ല, അല്ല കള്ളമല്ലെന്നേ, ചിലപ്പോ അറിവ് ചിലപ്പോ അറിവുണ്ടാവണമെന്നില്ല.
അങ്ങ് പറഞ്ഞ കള്ളം തിരുത്തുമോ?
അല്ല, കള്ളമല്ല, അങ്ങനെ പറയണ്ട.
കള്ളം തിരുത്തുമോ?
അതിനെക്കുറിച്ച് അറിവുണ്ടാവും.
ഇപ്പോഴും
എസ് സുരേഷ് അറിവില്ലാതെ ആകാമല്ലോ.
എനിക്കറിയില്ല എങ്കിൽ അറിയില്ല എന്ന് പറഞ്ഞോട്ടെ.
ഇവിടെ സ്കൂളിന്റെ പഠിച്ച കുട്ടി ആരെങ്കിലും ഉണ്ടോടാ നിന്റെ കൂടെ?
എനിക്കറിയില്ലെങ്കിൽ അറിയില്ലെന്ന് പറയട്ടെ.
അല്ല, അങ്ങനെയല്ലല്ലോ.
ഇപ്പോഴും ന്യായീകരിക്കല്ലേ?
ഈ രാജ്യത്തെ ഏറ്റവും വലിയ കള്ളിയാരാ?
ഇപ്പോഴും
അത് നിൽക്കാതെ നമുക്ക് വേറെ നോക്കാം. അതാണ് അങ്ങ് അങ്ങ് വെറുതെ ബഹളം വെച്ചിട്ട് കാര്യമില്ല.
അത് ഞാൻ മറുപടി പറയാം സാർ.
ഇവിടെ സുഷമയുടെ മകൾക്ക് ബി ജെ പിയുമായി ബന്ധമില്ല എന്ന് താങ്കൾ പറഞ്ഞതിനെ തിരുത്തുമോ?
കിട്ടണം നിങ്ങൾക്കിത് പോരെ ശരിക്കും.
എന്നിട്ട് കോടതിയിൽ പോലും
ആ ബന്ധമുണ്ടെന്ന് താങ്കൾക്ക് മനസ്സിലായോ?
കാണുന്നുണ്ട്. ജനം കാണുന്നുണ്ട് നിങ്ങളുടെ ഈ നിങ്ങളുടെ ഈ പിച്ച് ചീന്തപ്പെട്ട മുഖം.
കൺവിക്ഷൻ സസ്പെൻഡ് ചെയ്യാൻ തയ്യാറാകുന്നില്ല.
സാർ, അങ്ങനെ പ്രകോപിതനാവേണ്ട കാര്യമില്ല. ഇവിടെ അങ്ങനെ പ്രകോപിതനാവേണ്ട കാര്യമില്ല.
ഇതൊക്കെ ഇവന്റെ അടവല്ലേ?
അപ്പൊ ഒന്നാമത്തെ, താങ്കൾ പറഞ്ഞ ഒന്നാമത്തെ കള്ളം സുഷമ സ്വരാജ് പാർലമെന്റിൽ ഇത് നിരാകരിച്ചു എന്നുള്ളതാണ്. അത് പച്ചക്കള്ളമാണ്. സുഷമ സ്വരാജ് തന്നെ അംഗീകരിച്ച കാര്യം താങ്കൾ വന്നിരുന്ന പച്ചക്കള്ളം പറഞ്ഞു. ഒന്ന്.
ചിലപ്പോ ഒരെണ്ണം എന്റെ കയ്യിൽ നിന്ന് പോയി കാണും, എന്നാലും എനിക്ക് തെറ്റിയിട്ടില്ല.
രണ്ട്, താങ്കൾ പറഞ്ഞ രണ്ടാമത്തെ പ്രധാനപ്പെട്ട കള്ളം എന്താണ്? ബൻസൂരി സ്വരാജ് എന്ന് പറയുന്ന സുഷമ സ്വരാജിന്റെ മകൾക്ക് പാർട്ടിയുമായിട്ടൊരു ബന്ധവുമില്ല. അത് ശ്രീ ഹാഷ്മിയും ഞാനും എല്ലാം തിരുത്തി. ബി ജെ പിയുടെ ലീഗൽ സെല്ലിന്റെ കോ കൺവീനറാണ്. മാത്രമല്ല, ആ പദവി കിട്ടിയപ്പോൾ അവർ നന്ദി പറഞ്ഞത് ഒന്നാമത്തെയാൾ നരേന്ദ്രമോദിക്കാണ്.
ഇപ്പൊ ബോധ്യമായ എനിക്കാണോ തനിക്കാണോ തെറ്റിയതെന്ന്?
താങ്കളുടെ വാദം രാഹുൽ ഗാന്ധി ബ്രിട്ടനിൽ പോയി ഇന്ത്യ അധിക്ഷേപിച്ചു. രാഹുൽ ഗാന്ധി ബ്രിട്ടനിൽ പോയി ഈ രാജ്യത്ത് ജീവിക്കുന്നത് ഒരു വലിയ നാണക്കേടാണ് എന്ന് നരേന്ദ്രമോദി വിദേശത്ത് പോയി പറഞ്ഞതുപോലെ പറഞ്ഞിട്ടില്ല. രാഹുൽ ഗാന്ധി പറഞ്ഞത് ഈ രാജ്യത്ത് ജനാധിപത്യം വെല്ലുവിളിയെ നേരിടുന്ന.
നീ ഒറ്റ ഒരുത്തനാ അതിന് ഭീഷണി.
നിങ്ങളുടെ പാർട്ടിക്കാരനായ നരൻഭായ് കച്ചാടിയയ്ക്ക് ഒരു വിധി ഉണ്ടാകുമ്പോൾ അയാളെ അയോഗ്യനാക്കാത്തതും രാഹുൽ ഗാന്ധിക്കെതിരായിട്ട് ഒരു വിധി ഉണ്ടാകുമ്പോൾ ആ നിമിഷം തന്നെ നിങ്ങൾ അയോഗ്യനാക്കുകയും ചെയ്യുന്നതിനെ തന്നെയാണ് സാർ ജനാധിപത്യം നേരിടുന്ന പ്രധാനപ്പെട്ട വെല്ലുവിളി എന്ന് പറയുന്നത്.
ഒന്നുകിൽ ആശാന്റെ നെഞ്ചത്ത്, അല്ലെങ്കിൽ കളരിക്ക് വെളിയിൽ.
രാഹുൽ ഗാന്ധിക്ക് കിട്ടിയ സെന്റൻസ് എന്ന് പറയുന്ന ഗുജറാത്തി ഭാഷയിലുള്ളതായിരുന്നു. അത് വായിച്ച് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കോൺഗ്രസ്സുകാരനും ഗുജറാത്തിൽ ഇല്ലാത്തത് കൊണ്ടാണ് അത് കൊടുക്കാൻ പറ്റാത്തത് എന്നുള്ള ന്യായമായി സസ്പെൻഡ് ചെയ്യാൻ തയ്യാറായിട്ടില്ല.
അങ്ങനെ ഞാൻ പറഞ്ഞു. താങ്കൾക്കൊരു സ്റ്റേറ്റ്മെന്റ് നടത്തണമെങ്കിൽ എന്റെ തൊണ്ടയിൽ തിരുകണ്ട.
അല്ല, ഉത്തരം താങ്കൾ താങ്കളുടെ ഊഴത്തിൽ പറഞ്ഞോളൂ.
തോന്നിവാസം പറയുന്നു.
എന്റെ തൊണ്ടയിൽ താങ്കളുടെ സ്റ്റേറ്റ്മെന്റ് തിരുകണ്ട.
അല്ല, ഞാൻ താങ്കളുടെ ഊഴത്തിൽ പറഞ്ഞോളൂ. താങ്കളുടെ ഊഴത്തിൽ പറഞ്ഞോളൂ.
താങ്കൾക്ക് പറയാനുള്ളത് പറയാം. ഞാൻ എന്റെ ഊഴത്തിൽ പറയുകയാണ്.
ഒരു വക്കീലിനെ വച്ച്
എസ് സുരേഷ് പ്രസംഗിച്ചു, എസ് സുരേഷ് ഒരു മണ്ടനാണെന്ന് എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞ താങ്കൾ ഇടപെടില്ലേ?
അതിനൊരു ബുദ്ധി വേണം, അതിവനില്ല.
ലോകത്തുള്ള എല്ലാവരും രാഹുൽ ഗാന്ധിയെ പോലെ മടയനാണ്, മൂടനാണ്, മണ്ടനാണ്, വിവരമില്ലാത്തവനാണ്, വിടുവായനാണ്, വിഡ്ഢിയാണ്, പപ്പുവാണ് എന്നൊന്നും ധരിച്ചു വെക്കണ്ട.
മനസ്സിലായില്ലേ?
മനസ്സിലായി, മനസ്സിലായി.
അതൊക്കെ
പപ്പുവിനെ പേടിയാണ് സാർ നിങ്ങൾക്ക്.
പപ്പുവിന്റെ ചോദ്യങ്ങളെ നിങ്ങൾ ഭയക്കുകയാണ് ശ്രീ സുരേഷ്.
കിട്ടുന്ന പട്ടിയാണെങ്കിലും പൂച്ചയാണെങ്കിലും പിടിച്ചിടാം.
പിന്നെയും പപ്പുവെന്നോ? നിങ്ങൾ രാഹുൽ ഗാന്ധിക്ക് പിന്നാലെയാണ്.
അടുത്ത വീട്ടിൽ എന്താ നടക്കണെന്ന് എത്തി നോക്കുക.
രാഹുൽ ഗാന്ധി ലണ്ടനിൽ എന്ത് പ്രസംഗിച്ചു? രാഹുൽ ഗാന്ധി എങ്ങോട്ട് നടക്കുന്നു? രാഹുൽ ഗാന്ധിയുടെ വീട്ടിൽ ഡൽഹി പോലീസ്. നിങ്ങൾ രാഹുൽ ഗാന്ധിക്ക് പിന്നാലെ ഓട്ടമാണ്.
വെളിവുണ്ടെങ്കിൽ ഞങ്ങൾ അങ്ങനെ ചെയ്യൂ.
ഇന്ത്യൻ ഭരണഘടനയെ അവഹേളിക്കാനാണ് രാഹുൽ ഗാന്ധിയുടെയും കോൺഗ്രസിന്റെ ഉദ്ദേശം. അതങ്ങ് അതങ്ങ് പാർട്ടി ആഫീസിൽ ചെന്ന് കാണിച്ചാൽ മതി, വീട്ടിൽ ചെന്ന് കാണിച്ചാൽ മതി. ഈ രാജ്യത്തെ ഭരണഘടനയെ ചോദ്യം ചെയ്യാൻ കോൺഗ്രസിന് അധികാരമില്ല.
പറയുന്നതൊന്ന് പ്രവർത്തിക്കുന്ന വേറൊന്ന്.
അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച
ഒന്നുമല്ലെങ്കിൽ രാജ്യത്തിന് രാജ്യത്തിന് വേണ്ടി രക്തസാക്ഷിയായ ഒരാളുടെ മകൻ എന്ന പരിഗണനയെങ്കിലും കൊടുക്കൂ സർ. ഈ രാജ്യദ്രോഹി എന്നൊക്കെ അങ്ങ് പറയും മുൻപ്.
ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
രാജ്യത്തിന് വേണ്ടി രക്തസാക്ഷിയായ ആളാണോ രാജീവ് ഗാന്ധി? അതിൽ
ഭീകരവാദ സംഘടനകളെയും
രാജ്യത്തിന് വേണ്ടി രാജ്യത്തിന് വേണ്ടി രക്തസാക്ഷിയായ വ്യക്തിയാണോ രാജീവ് ഗാന്ധി? രാജ്യത്തിന് വേണ്ടി രക്തസാക്ഷിയായ വ്യക്തിയാണോ ഇന്ദിരാഗാന്ധി? അവരുടെ മകനെ പറ്റി പറയുമ്പോൾ ഒരു മിനിമം പ്രതിപക്ഷ ബഹുമാനമെങ്കിലും കൊടു.
അന്തസ് വേണോടാ, അന്തസ്.
ശ്രീ സുരേഷ്, അതിലൊരു മിനിമം പ്രതിപക്ഷ ബഹുമാനമെങ്കിലും കൊടു.
അത് ഇന്ദിരാ
രാജ്യത്തിന് വേണ്ടി ഒഴുക്കിയ ചോരയല്ലേ?
രാജ്യദ്രോഹികളെയും പോപ്പുലർ ഫണ്ടുകാരനെയും എസ് ഡി പി ഐക്കാരനെയും കെ എൽ എഫുകാരനെയും അതോടൊപ്പം തന്നെ
രാജ്യസ്നേ- രാജ്യത്തിന് വേണ്ടി ഒഴുകിയ ചോരയല്ലേ? അതിലൊരു മിനിമം ബഹുമാനം കൊടു.
അയാൾ അവിടെ ഇവിടെ എങ്ങനെയൊക്കെ നടന്നോട്ടെ, ബുദ്ധിക്കൊരു അഞ്ചു പൈസ കുറവുള്ള ആളാ.
ഈ രാജ്യം മുഴുവൻ ഭരിക്കുന്നു എന്ന അഹങ്കാരവുമായിട്ട് വരുമ്പോഴും ഈ ബി ജെ പിക്കാരന്മാരുണ്ടല്ലോ, ഇവർക്ക് കേരളത്തിൽ വട്ടപൂജ്യം ആകുന്ന എന്തുകൊണ്ടാണെന്നറിയാമോ? ഈ കേരളത്തിലെ ജനതയ്ക്ക് നല്ല രാഷ്ട്രീയ ബോധമുണ്ട്.
വന്ന് കേറിയപ്പോ തന്നെ അടിച്ചോടിക്കേണ്ടതായിരുന്നു. അന്ന് ഞാനത് ചെയ്തില്ല.
ഒരു ചർച്ചയിൽ പങ്കെടുക്കുമ്പോൾ ഒരു നേതാവിനെ പറ്റി, ഇപ്പൊ നരേന്ദ്രമോദി, അദ്ദേഹത്തെ അധിക്ഷേപിക്കാൻ വേണ്ടി നാല് പേരെനിക്ക് വിളിക്കാൻ അറിയാൻ പാടില്ലഞ്ഞിട്ടല്ല, പക്ഷെ അത് വിളിക്കുമ്പോൾ ശ്രീ എസ് സുരേഷിന്റെയും എന്റെയും പൈതൃകം ഒന്നായി പോകും. എന്റെ പൈതൃകം വേറെയാണ്, ലെഗസി വേറെയാണ്. അർത്ഥമൊക്കെ മനസ്സിലാവുന്നുണ്ടായിരിക്കുമല്ലോ.
ഒരാളുടെ തന്തയ്ക്ക് എന്തൊരാശ്വാസം.
പിന്നെ നിങ്ങൾ ഒരുപാട് വ്യക്തിപരമായി അധിക്ഷേപിച്ചല്ലോ ആ മനുഷ്യൻ.
വേറെ ആയിരിക്കാം, പക്ഷേ ഏതെന്ന് അറിയാമോ ചിലപ്പോൾ താങ്കളുടെ
സ്റ്റേ കൊടുക്കുന്നില്ല, നിങ്ങൾക്ക് വല്ലാതെ ഉള്ളു കൊള്ളുന്നുണ്ടല്ലേ?
ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
ഇതിനൊക്കെ മറുപടി പറയാൻ അറിയാൻ പാടില്ലാഞ്ഞിട്ടല്ല ശ്രീ എസ് സുരേഷേ, ശ്രീ എസ് സുരേഷേ, ശ്രീ എസ് സുരേഷേ, അപ്പൊ താങ്കളുടെ ഞാനത് പറയുന്നില്ല കേട്ടോ.
അല്ലല്ല, താൻ ആ മറുപടി മറുപടി ഉണ്ട്. ഇത് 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 പല കോൺഗ്രസ് മറുപടി പറയാൻ പറ്റില്ല, അറിയാത്തോണ്ടല്ല പറ്റില്ല.
അപ്പൊ അതുകൊണ്ട്
രാഹുൽ പറഞ്ഞു കൊടുത്തു, രാഹുൽ പറഞ്ഞു കൊടുത്തു.
താ- താനാണോ മാന്യമായിട്ട് മാന്യമായിട്ട് സംസാരിക്കുന്നത്? താങ്കളാണോ മാന്യമായിട്ട് സംസാരിക്കുന്നത്? താങ്കളാണോ മാന്യമായിട്ട് സംസാരിക്കുന്നത്? തിരിച്ച് തിരിച്ച് ആ പൈതൃകത്തെ പറ്റി നിങ്ങളോട് ചോദിച്ചാൽ മാനത്ത് നോക്കി നക്ഷത്രം എണ്ണി നിൽക്കും. അതൊന്നും എന്നെ കൊണ്ട് പറയിക്കരുത്. ഞാൻ പറഞ്ഞത് നിങ്ങൾ മാന്യമായ ഒരു ചർച്ചയിൽ സംസാരിക്കേണ്ടി വരും. അപ്പോ ഒരു എതിർ എതിർ രാഷ്ട്രീയത്തിന്റെ പ്രധാനപ്പെട്ട നേതാവിനെ നിങ്ങൾ അധിക്ഷേപിക്കുകയാണ്. തിരിച്ച് നരേന്ദ്രമോദി നമുക്ക് അധിക്ഷേപിക്കാൻ അറിയാൻ പാടില്ലാഞ്ഞിട്ടാണോ? പക്ഷെ അതല്ല, അതിനെയാണ് പൈതൃകം എന്ന് നമ്മൾ വിളിക്കുന്നത്. അത് താങ്കളൊന്നും താങ്കൾക്ക് മനസ്സിലാക്കില്ല അതിന്റെ അർത്ഥം. അത് അതുകൊണ്ടാണ് താങ്കൾ ബി ജെ പി.
അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
പറയുമ്പോ താങ്കൾ ഒരു അഭിഭാഷകനല്ലേ? താങ്കൾക്ക് ഇക്കണക്കിന് ഹെൽമെറ്റ് വെക്കാത്തതിന് ഒരാൾ കേസുമായിട്ട് വന്നു കഴിഞ്ഞാൽ അയാളെ തൂക്കി താങ്കളൊക്കെ ഈ വാദവുമായിട്ട്
അല്ല ശ്രീ സുരേഷ്, അല്ല, അല്ല. രാഹുൽ ഇടപെടാതിരുന്നോ? രാഹുൽ ഇല്ല, രാഹുൽ പറഞ്ഞ് പൂർത്തിയാക്കട്ടെ. അല്ലെ സുരേഷ്, രാഹുൽ പറഞ്ഞ് പൂർത്തിയാക്കട്ടെ.
ഇയാളെന്ന് റേഡിയോ ഒന്നും അങ്ങോട്ട് പറയാൻ പറ്റത്തില്ല, പറയുന്നല്ല ഇങ്ങോട്ട് കേട്ടോളൂ.
കോടതിയിൽ എപ്പോ ബാറ്റ് ചെയ്യണമെന്ന് ഞങ്ങൾ തീരുമാനിക്കും. നിങ്ങളുടെ നിങ്ങളുടെ ഭരണകാലത്ത് കോടതികൾ ജഡ്ജ്മെന്റുകളുമായി ഇരിക്കുമ്പോ
അത് കോൺഗ്രസിന്റെ അവകാശമാണ് ശ്രീ സുരേഷ്, എപ്പോ കോടതിയിൽ പോകണം തീരുമാനിക്കാനുള്ളൂ. നിങ്ങൾ അത് നിങ്ങൾ പറഞ്ഞു കൊടുക്കണം. ഇനി അത് നിങ്ങൾ പറഞ്ഞു കൊടുക്കണ്ടെന്നേ, അത് കോൺഗ്രസ് തീരുമാനിച്ചോളും.
മനസ്സിലായോ?
ഇല്ല, ഇല്ല, ആരും കേൾക്കില്ല. അങ്ങനെ സംസാരിച്ചാൽ ആരും കേൾക്കില്ല. അങ്ങനെ സംസാരിച്ചാൽ ആരും കേൾക്കില്ല. അങ്ങനെ സംസാരിച്ചാൽ ആരും കേൾക്കില്ല.
പോരെ.
ശരി, അങ്ങനെ സംസാരിച്ചാൽ ആരും കേൾക്കില്ല എന്നേ. വെറുതെ സമയം, വെറുതെ നമ്മൾ അവസാന
എന്തെങ്കിലും കൊടുത്തു വിട്, അല്ലെങ്കിൽ അവിടെ നിന്ന് കരഞ്ഞോണ്ടിരിക്കും.